പെട്ടു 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 പെട്ടുണ്ട് ഫ്രണ്ട്സ്, ഇത് പെട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ തീറ്റയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ പരിചയപ്പെടണം നമുക്ക്. ആദ്യം തന്നെ ഇത് ചോറ്, പിന്നെ ഇത് റവ, വെളിച്ചെണ്ണ, പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് അരച്ചു കൊടുക്കുന്ന മീനിൻ്റെ മീൻ പേസ്റ്റ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കേ ചോറ് നോക്കിയാൽ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് ശരിക്കും നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടണം. ഇത് കുറച്ച് വേവ് കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. കഴിക്കണ വേവാ, ഇതിനേക്കാൾ കുറച്ചുകൂടി വേവായി കിട്ടണം, എന്നാലേ അതിനെ ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ. ചോറിട്ടു. പിന്നെ അതിന് നമ്മൾ ഈ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ചേർത്തു. എന്നിട്ട് ഇതിനെ ഉടച്ചെടുക്കുക, നല്ല രീതിയിൽ ഉടച്ചെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ നല്ല രീതിയിൽ ചോറ് നന്നായി വേവിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ നന്നായി വേവിച്ചിട്ടില്ലേ കഴിക്കാൻ, വീട്ടിൽ കഴിക്കണത് എടുത്ത് ഉപയോഗിക്കുന്നതാ. എന്നാൽ കുഴപ്പമില്ല, നന്നായി നമ്മളിങ്ങനെ ഉടച്ചെടുത്താൽ മതി കേട്ടോ. നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റവയുടെ റവ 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 ഇട്ട് കൊടുത്തു. അത് പൊട്ടിച്ചിട്ട് കുറച്ചുണ്ടായിരുന്നു കേട്ടോ ബാക്കി. റവ ഇട്ടിട്ട് നന്നായി ഇങ്ങനെ ഉടച്ച് കൊടുക്കുക. പൊട്ടിച്ച് പാക്കറ്റ് റവ കുറച്ചുകൂടി ഉണ്ട്. കുറച്ചുകൂടി റവ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിൽ കുറച്ചുണ്ടായിരുന്നുള്ളൂ, കുറച്ചുകൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. നോക്കിയേ, ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായി ഉടച്ചെടുക്കുക. നമുക്കിങ്ങനെ ഉണ്ട പിടിക്കാൻ പറ്റിയ പാകത്തിനായിട്ട് കേട്ടോ. ചോറ് നന്നായി എത്രയ്ക്ക് ഉടയ്ക്കാൻ പറ്റുന്ന അത്രയും ഉടച്ചോട്ടോ. അത്യാവശ്യം ഉടഞ്ഞിട്ട് നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ നമ്മൾ അരച്ചെടുത്ത മീൻ്റെ അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് മീൻ അരച്ചെടുത്തിട്ടുള്ള മീനിൻ്റെ പേസ്റ്റ്. അപ്പോൾ ഇത് ഇത് ജസ്റ്റ് ഒന്ന് ഞാനത് ഉണ്ടാക്കണതൊന്ന് കാണിക്കാം കേട്ടോ. ഒന്ന് അരച്ചെടുക്കുന്നത് കണ്ടിട്ട് വാ.
ഫ്രണ്ട്സ്, അപ്പോൾ മീൻ അരച്ച് അരക്കണത് കണ്ടില്ലേ? അരച്ച് ചേർക്കണത് അരച്ചെടുത്തത് കണ്ടില്ലേ? ഇതിൽ ചേർത്ത് കൊടുക്കുക ചെയ്യണം കേട്ടോ. ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മൊത്തം മിക്സ് ചെയ്തെടുക്കുക ചെയ്യണേ. മൊത്തം എല്ലായിടത്തും ആക്കി ഇടുക, എല്ലാ ഭാഗത്തേക്കും ആവണം. നന്നായി ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. തീറ്റ സെറ്റായിട്ടാണ് നമുക്കിതിങ്ങനെ ഉണ്ട പിടിക്കാൻ പാകത്തിനാണ് വേണ്ടത് കണ്ടോ. ഇങ്ങനെ ഒരു ഉണ്ട പിടിക്കാൻ പാകത്തിന്. അപ്പോൾ തീറ്റ സെറ്റായിട്ട് ഇത്രയോടെ പരിപാടി ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഹുക്ക് സെറ്റ് ഇടാ കണ്ടോ. നമ്മളെന്നെ കെട്ടിയെടുത്ത് കെട്ടിയതാട്ടാ, കെട്ടിയെടുത്തിട്ടുള്ളതാട്ടാ. നോക്കിയാ ഇങ്ങനെ നമ്മളെന്നെ കെട്ടിയെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്ന നോക്കിയാ ഇതിങ്ങനെ ഒരു ഉണ്ടാക്കിയിട്ടേ ഇത് ഉണ്ട പിടിക്കുക, ഇതിനെ ഇങ്ങനെ ആക്കാം. ഇങ്ങനെ ആക്കിയിട്ട് ഇതിൽ വെക്കുക. എന്നിട്ട് ഈ ഹുക്കിനെ നോക്കിയാൽ എല്ലാതും ഇങ്ങനെ ആക്കിയിട്ട് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യണം കേട്ടോ. കണ്ടോ, ഈ സ്പൈഡർ ഹുക്കൊക്കെ വരും മുന്നേ ആദ്യമൊക്കെ ഇങ്ങനെ ഹുക്ക് കെട്ടിയിട്ടാ ചൂണ്ടിറമ്പ് മൊത്തം കെട്ടി ഉണ്ടാക്കിയിട്ട് ചൂണ്ടാറ്, ഹുക്കുകളൊക്കെ കെട്ട ചെയ്യാറ് ഞാൻ. പിന്നെ സ്പൈഡർ ഹുക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ മേടിക്കില്ലായി അതൊക്കെ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള കെട്ടി കെട്ടിയിട്ട് ചൂണ്ടിട്ടോ. സെറ്റൊക്കെ കെട്ടണത് ഞാൻ വീഡിയോ ഒക്കെ ആദ്യം ചെയ്തിട്ടുണ്ട്, ഇപ്പോഴൊന്നുമല്ല, അതൊക്കെ കുറേ നാളതിൻ്റെ സെറ്റുകൾ ഹുക്കുകളൊക്കെ സെറ്റ് ചെയ്യണതൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ, കുറേ നാളതിൻ്റെ അത്.
നോക്കിയേ, സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യാം. വലിയ പൂവാലികളാ പൂവാലി ഏറിച്ചൂണ്ടല് വന്ന് പെട്ട മീനാണ്. വലിയ പൂവാലി വന്ന് പെട്ടെങ്കിലും പൂവാലി പൂവാലി ഏറിച്ചൂണ്ടല് പെട്ടാടാ. പെട്ടു പെട്ടു പെട്ടു. തുള്ളി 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 ഫ്രണ്ട്സ്, തുള്ളിട്ടാ തുള്ളടി തുടങ്ങിയിട്ട് തുള്ളടി വെട്ടുണ്ട് ഫ്രണ്ട്സ്. ഇതെങ്കിലും കിട്ടിയാൽ മതി. ഇതാക്കി ഉണ്ട് ഉണ്ട് തുള്ളിട്ടാ, തുള്ളി തുള്ളി. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിട്ടിയ മീട്ടാ രണ്ട് തുള്ളി, പിന്നെ ഒരു പൂവാലിപ്പരല്. എന്താ പറയുക, തുള്ളികൾ കുറേ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ അടി അടിയിലേ നമ്മൾ ചൂണ്ടനോടത്ത് അടിയിൽ നിറച്ച് ചണ്ടിയാണ്. അപ്പോൾ ചണ്ടിയിൽ പെട്ട് ചുണ്ട് പൊട്ടി പോവായിരുന്നേ. തുള്ളി നന്നായി അടിക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തീറ്റ സൂപ്പർ തീറ്റ കേട്ടോ. സൂപ്പർ തീറ്റ എന്ന് പറഞ്ഞാൽ സൂപ്പർ തീറ്റയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.